പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വാഴ്ചത്തെ തേങ്ങയുടെ വിലയാണ് ഇപ്പോൾ പറയുന്നത്. നമുക്ക് ഓരോ സ്ഥലത്തെയും തേങ്ങയുടെ വില നിലവാരം നോക്കാം. നെടുമങ്ങാട് എഴുപത്തിരണ്ട്, കായംകുളം എഴുപത്തിനാല്, കുട്ടനാട് എഴുപത്തി ഒന്ന്, ആലുവ എഴുപത്തിയേഴ്, നോർത്ത് പറവൂർ എഴുപത്തിനാല്, തൃശ്ശൂർ എഴുപത്തിയാറ്, മാനന്തവാടി എഴുപത്തിയാറ്, കണ്ണൂർ എഴുപത്തിയാറ്, തലശ്ശേരി എഴുപത്തിയേഴ്, തളിപ്പറമ്പ എഴുപത്തിയാറ്, കാസർഗോഡ് എഴുപത്തിയാറ്, തിരുവനന്തപുരം എഴുപത്തിരണ്ട്, നെയ്യാറ്റിൻകര അറുപത്തിയെട്ട്, കൊല്ലം എഴുപത്തിമൂന്ന്, തിരുവല്ല എൺപത് രൂപ, കോട്ടയം എഴുപത്തഞ്ച്, കൊടുങ്ങല്ലൂർ എൺപത്തി ഒന്ന്, പാലക്കാട് എഴുപത്തിരണ്ട്, പൊന്നാനി എഴുപത്തൊന്ന്, കാസർഗോഡ് എഴുപത്തി മൂന്ന്, മലപ്പുറം എഴുപത്തി മൂന്ന്. ഇതുപോലുള്ള വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.